ഇന്ന് നമ്മൾ വളരെ സ്പെഷ്യലായിട്ട് നെറ്റി കയറലും മുടി പൊഴിച്ചിലൊക്കെ മാറ്റുന്ന ഒരു എണ്ണയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് എക്സ്ട്രാ സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. വളരെ എഫക്റ്റീവാണ് കേട്ടോ. ഒത്തിരി വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ വേണ്ട, എന്നാൽ ഒരുപാട് റിസൾട്ട് കിട്ടുന്ന ഒരു ഓയിലാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതെന്താണെന്നറിയോ? ഇത് സവാളയുടെ ഇലയാണ് കേട്ടോ. ഇലയും ആ സവാള ഉണ്ടാവുന്ന ആ ഭാഗമൊക്കെയാണ് നമ്മൾ ഫ്രൈഡ് റൈസിലൊക്കെ കാണില്ലേ സ്പ്രിങ് ഓണിയൻ, ഇതൊക്കെ നമുക്ക് മാർക്കറ്റിൽ കിട്ടും. അപ്പോൾ ഒരു നല്ല ഗ്രീൻ കളറിലാണ് കിട്ടുക കേട്ടോ. സവാളയും സവാളയുടെ ഇലയൊക്കെ വളരെ നല്ലതാണ്. നമ്മൾക്ക് ഈ കൊഴിഞ്ഞു പോയ മുടിയുണ്ടല്ലോ, നമ്മൾ കഷണ്ടി, നമ്മൾ ഈ നെറ്റിയുടെ ഈ ഭാഗമൊക്കെ, ആ ഭാഗത്തൊക്കെ പുതിയ മുടി കിളിർക്കാനൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മുരിങ്ങക്കായയില്ലേ, മുരിങ്ങക്കായുടെ ഉള്ളിലുള്ള കായും പിന്നെ കറിവേപ്പിലയാണ് കേട്ടോ. ആദ്യം തന്നെ ഈ സവാളയുടെ ഇലയൊക്കെ ഞാനിതുപോലെ അരിഞ്ഞ് മിക്സിയുടെ പൊടിക്കുന്ന ജാറിലിട്ട് കൊടുക്കണം. ഇതൊരുപാട് സമയമൊന്നും എടുക്കില്ല കേട്ടോ. ഇത് ഞാൻ ഏതാണ്ട് ഒരു മൂന്ന് മാസമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ കൂടുതൽ ഹെയർ ഓയിലിൻ്റെ വീഡിയോ ഒന്നും ഇടാതിരിക്കുന്നത്. നമ്മൾ ഇതിൻ്റെ റിസൾട്ട് അറിഞ്ഞതിന് ശേഷം പിന്നീട് ഉണ്ടാക്കുമ്പോൾ ഇടുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് നല്ല ഗ്രീൻ കളറിലാണ് കേട്ടോ നമുക്ക് മാർക്കറ്റിൽ കിട്ടുക സ്പ്രിങ് ഓണിയൻ. അപ്പോൾ അതിൻ്റെ ആ മേലെയുള്ള ആ ഇലകളൊക്കെ ഇങ്ങനെ എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിൽ ഈ ഒരു കളറായിരിക്കും. ഇനി നമുക്ക് മുരിങ്ങക്കായുടെ ആ ഉള്ളിലെ കായ മാത്രമാണ് എടുക്കുന്നത്. ബാക്കിയുള്ളത് നമ്മൾക്ക് അവിയലിനോ കറിക്കൊക്കെ എടുക്കാം കേട്ടോ. ഞാനിത് പരിപ്പ് കറിക്ക് മുരിങ്ങക്കായ കൊണ്ടുള്ള കറി ഉണ്ടല്ലോ, അതിന് അത് ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്കത് വേസ്റ്റായി പോവില്ല കേട്ടോ. ഈ ഒരു ഭാഗം വേവിച്ചിട്ടാൽ മാത്രം മതി. കായ മാത്രമേ നമുക്കിതിൽ ആവശ്യമുള്ളൂ. ഇതും മുടി വളരാനും മുടി പൊഴിച്ചിലൊക്കെ നിൽക്കാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഒരുപാട് ഹെയർ ഓയിലിൻ്റെ വീഡിയോ നമ്മൾ ഈ ഒരു ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ്. ഇനി നമുക്ക് കറിവേപ്പില, അതുപോലെ തന്നെ കറിവേപ്പില ഞാൻ കഴുകിയിട്ട് തലേ ദിവസം നന്നായിട്ട് കഴുകിയിട്ട് ഫാനിൻ്റെ ചോട്ടിൽ വെച്ചിട്ടൊന്ന് ഉലർത്തിയെടുത്തതാണ് കേട്ടോ. അതിൻ്റെ ഇലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ മുടിയുടെ ആ കറുപ്പ് കളറ്, നമ്മളുടെ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടിക്കൊക്കെ ഇങ്ങനെ വെളുത്ത കളറ് വരില്ലേ, അപ്പോൾ നമ്മൾ പെട്ടെന്നിങ്ങനെ ആ കളറൊന്ന് വൈറ്റ് ആവുന്നത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് എണ്ണകളൊക്കെ ഉണ്ടാക്കി നോക്കാറുണ്ട്. അതുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കറിവേപ്പില. കറിവേപ്പില എത്ര നമ്മൾ കാച്ചെണ്ണയിലിടുന്നോ അത്രയും നല്ലതാണ് കേട്ടോ. കറിവേപ്പില അതുപോലെ കരിഞ്ജീരകം നമുക്ക് ഈ മുടി കറുപ്പിന് നല്ലതാണ്. നല്ല കട്ടി കറുപ്പാവുന്നൊക്കെയാണ് പറയുക. പക്ഷെ അത് നന്നായിട്ട് ഉപയോഗിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു മാസം ഒന്ന് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അത് റിസൾട്ട് കിട്ടില്ലെന്ന് പറയരുത്. ഇനി ഇതിനോടൊപ്പം കരിഞ്ജീരകമാണ് കേട്ടോ. കരിഞ്ജീരകം അവലോസ് പൊടിയിലൊക്കെ ഇടുന്ന കരിഞ്ജീരകം ഒരു പ്രത്യേക മണമാണ് കരിഞ്ജീരകം. കറുത്ത എള്ളല്ല കരിഞ്ജീരകം. നന്നായിട്ട് വെള്ളം ചേർക്കാതെ ഇതിനൊന്നിങ്ങനെ പൊടിച്ചെടുക്കാം.
അപ്പോൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ തേക്കേണ്ടത് നെറ്റി കയറുന്നവരും അതുപോലെ മുടിയൊക്കെ ഇങ്ങനെ വെള്ള കളറായി വരുന്നവരുമാണ് കേട്ടോ. അല്ലാത്തവർക്ക് ഇത് തേക്കാം. പക്ഷേ ഏറ്റവും നല്ല റിസൾട്ട് നമുക്ക് കിട്ടുക ഈ മുടി നരയ്ക്കാനായിരിക്കുന്ന ആ സമയത്താണ്. ഇത് ഞാൻ ചൂടുകട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുഴറ്റിയെടുക്കണം കേട്ടോ. ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ ഈസിയാണ്. ഈ സാധനങ്ങളൊക്കെ ഒന്ന് കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് ഒരു കാൽ ലിറ്റർ മുതൽ ഒരു ലിറ്റർ വരെ വെളിച്ചെണ്ണ നമുക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ രണ്ടാഴ്ചത്തേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ എണ്ണ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അര ലിറ്റർ വരെ വെളിച്ചെണ്ണ ഇതിൽ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കണേ. ഇതിലിനി ഓരോ ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അത് ലാസ്റ്റ് സമയത്ത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടാവുന്നവരെ ഒരു ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കുന്നുണ്ട്. ചട്ടി ഒന്ന് ചൂടായി കഴിഞ്ഞാൽ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ കറുത്ത് വരരുത്. അപ്പോൾ ഇതിങ്ങനെ അരച്ചെടുക്കുമ്പോൾ നമ്മൾ കണ്ണൊക്കെ നീറും കേട്ടോ. അത് ആ സവാളയുടെ ഇലയൊക്കെ ചേർത്തുകൊണ്ടാണ്. നമുക്കിത് സ്പ്രിങ് ഓണിയൻ എന്ന് പറഞ്ഞിട്ട് നമ്മളെ മാർക്കറ്റിൽ എല്ലാവർക്കും കിട്ടുന്നതാണ്. അപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമ്മളിതിലധികം വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയായി കിട്ടുന്ന ഒരു എണ്ണയാണ് കേട്ടോ. അപ്പോൾ എണ്ണയുടെ കളറൊക്കെ ചെറുതായിട്ട് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇടയിലിടയിലൊക്കെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണതാണ്. ഇത്രയും ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ സാധാരണ എണ്ണ ഉണ്ടാക്കുന്ന പോലെ കയ്യോന്നി വെച്ച് എണ്ണ ഉണ്ടാക്കുന്ന പോലെ ഒന്നും ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ഏതാണ്ട് ഓൾമോസ്റ്റ് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു പിടി ഉണക്ക നെല്ലിക്കയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഉണക്ക നെല്ലിക്ക ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ പച്ച നെല്ലിക്ക അതിൻ്റെ കൂടെ അരച്ച് ചേർത്താലും മതി. ഉണക്ക നെല്ലിക്ക നെല്ലിക്ക നമ്മളിതിൽ സ്കിപ്പ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഈ മുടി കറുപ്പിന് കരിഞ്ജീരക എണ്ണ പോലെ തന്നെയാണ് ഉണക്ക നെല്ലിക്ക കൊണ്ടുള്ള ഗുണങ്ങൾ. അതിൻ്റെ ആ ഒരു കറയാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഈ ഉണക്ക നെല്ലിക്ക ഇട്ട് കൊടുത്തിട്ട് അതിങ്ങനെ മൊരിഞ്ഞ് നന്നായിട്ടിങ്ങനെ പൊങ്ങി വരും ഈ എണ്ണയിൽ നിന്ന്. അപ്പോൾ എണ്ണ ഇത് ഓൾമോസ്റ്റ് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പതിഞ്ഞ് പതിഞ്ഞ് വരുന്നുണ്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ അതിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇങ്ങനെ ആയി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്കിങ്ങനെ എടുത്ത് ഇതിൻ്റെ ഈ ഒരു പൊടി ഉണ്ടല്ലോ, അത് എടുത്തിട്ട് ഇങ്ങനെ കയ്യിലിട്ട് തിരുമ്മി കഴിഞ്ഞാൽ അതിങ്ങനെ പൊടിഞ്ഞ് വരും. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ ലോ ഫ്ലെയിമിൽ ഇതുപോലെ വെക്കണം. പിന്നെ അതിൻ്റെ ആ പതയൊക്കെ അങ്ങ് പോകും കേട്ടോ. നല്ലോണം ഒരു മണമൊക്കെ വരും നമ്മളിത് ഉണ്ടാക്കുന്ന ആ ഒരു സ്ഥലത്തൊക്കെ. അപ്പോൾ അതാ ഇനി ഈ നെല്ലിക്കയൊക്കെ ഇതാ പൊങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വരുമ്പോഴാണ് കറക്റ്റ് പരുവം കേട്ടോ. നെല്ലിക്കയുടെയും ആ സവാളയുടെ ഇലയുടെ ഒക്കെ ഒരു കളറാണ് ഇങ്ങനെ ഒരു യെല്ലോ ഗ്രീൻ കളറിലൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ എണ്ണ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് വെച്ച് ചൂടാറാൻ വെക്കണം. ഞാൻ ഏതാണ്ട് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഈ എണ്ണ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിനൊരു പ്രത്യേക കളറാണ്.
അപ്പോൾ സ്വതവേ നമ്മൾ സവാളയുടെ നീരൊക്കെ തേക്കാറില്ലേ, അതിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് കേട്ടോ ഈ സവാളയുടെ ഇല ഇട്ടിട്ട്. ഇലയാണ് കുറച്ചും കൂടെ ഗുണങ്ങളുള്ളത്. അപ്പോൾ മാക്സിമം ഈ ഇല കിട്ടുമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ എണ്ണ ഉണ്ടാക്കാൻ നോക്കണം. ശരിക്കും ഞെട്ടിക്കുന്ന റിസൾട്ടാണ് കേട്ടോ കിട്ടുക. അപ്പോൾ ഒരു തൊണ്ണൂറ് ദിവസമൊക്കെ അടുപ്പിച്ച് ഇതിങ്ങനെ നമ്മൾ മസാജ് ചെയ്യുകയോ അല്ലെങ്കിൽ രാത്രി കിടക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്ത് കിടക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ മുടി പൊഴിച്ചിൽ മാറുന്നത്, അതുപോലെ തന്നെ പുതിയ മുടി ഇങ്ങനെ കിളിർത്ത് വരുന്ന പോലെയൊക്കെ ഒരു ഫീൽ ഉണ്ടാവും. ഇനി ഇതിനെ അരിച്ചെടുക്കണം കേട്ടോ. ചെറിയൊരു ചൂടിൽ അരിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് എടുക്കുന്നത്. ഇനി ഇത് നമുക്കൊരു ബോട്ടിലേക്ക് ഒഴിച്ച് വെക്കേണ്ടതാണ്. ഇത് കൂടുതലും ഞാൻ മക്കൾക്കൊക്കെ തേച്ച് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി നമ്മൾ സ്കൂളിലൊക്കെ പോയി വന്ന് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കിടക്കുന്ന സമയമില്ലേ, അപ്പോൾ ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് ഇങ്ങനെ വിരലിൻ്റെ ഒരു സൈഡിലിങ്ങനെ തേച്ചിട്ട് റൂട്ടിൽ തേച്ച് കൊടുക്കും. ഞാൻ കാണിച്ചു തരാം കേട്ടോ അതെങ്ങനെയാണ്. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ടുള്ള ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാത്ത നല്ല എഫക്റ്റീവായിട്ടുള്ള ഓണിയൻ ഓയിൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അപ്പോൾ അതാ ഇതുപോലെയാണ് ഇരിക്കുക. ഇത് രാത്രിയിൽ നമ്മളിങ്ങനെ രണ്ട് മൂന്നോ ഡ്രോപ്പ് എടുത്തിട്ട് നമ്മൾ റൂട്ടിലൊക്കെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. ഞാനൊരു ബോട്ടിലിൽ ഒഴിച്ചു കൊടുത്ത് അടച്ചു വെച്ചിട്ടുണ്ട്. ഇത് കഴിയുമ്പോൾ കഴിയുമ്പോൾ കുറേശ്ശെ ചെറിയ ബോട്ടിലിൽ എടുക്കുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഇതിങ്ങനെ തേക്കുന്നത് കാണിച്ചു തരാം. ഞാനിപ്പോൾ കയ്യിലിങ്ങനെ തേച്ചിട്ടുണ്ട്. ഫിംഗറിൻ്റെ ആ ഭാഗത്ത് കൂടുതൽ തേച്ചിട്ട് ഇതുപോലെ മസാജ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ കാണിക്കാൻ മോള് സ്കൂളിൽ പോയതുകൊണ്ടാണ് കേട്ടോ. രാത്രിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷൂട്ട് ചെയ്യാം, വീഡിയോ ഇങ്ങനെ ഷൂട്ട് ചെയ്യുമ്പോൾ അത്ര അങ്ങോട്ട് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഈ അഞ്ച് വിരലിൻ്റെ തുമ്പിലിങ്ങനെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് റൂട്ടിൽ തേച്ച് കഴിഞ്ഞാലാണ് നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എന്തായാലും നല്ല റിസൾട്ട് കിട്ടും. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണേ.